എടപ്പാൾ വട്ടംകുളം താഴത്തെ അങ്ങാടി അപകടകരമായ കുഴിയടച്ചില്ല പ്രതിഷേധവുമായി വാഴനട്ട് നാട്ടുകാരൻ. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി റോഡിലെ വശങ്ങൾ കുഴിക്കുകയും കനത്ത മഴയെ തുടർന്ന് മാസങ്ങളായി തകർന്നു കിടക്കുകയും ചെയ്യുന്ന റോഡിന്റെ അവസ്ഥ നിരവധി അപകടങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് പതിവായതോടെ അധികൃതരിൽ നിന്നും യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനാൽ ഈ കുഴിയിൽ വീണ വാഹനങ്ങൾ അപകടത്തിൽ ആകാതിരിക്കുന്നതിനു വേണ്ടി മുന്നറിയിപ്പിനും അതോടൊപ്പം പ്രതിഷേധത്തോടും കൂടിയാണ് ഈ കുഴിക്ക് സമീപത്തുള്ള വീട്ടുടമ ഇത്തരത്തിൽ വാഴ വച്ച് പ്രതിഷേധിച്ചത്. മഴ പെയ്താൽ റോഡിന്റെ ഇരുവശത്തുമുള്ള മണ്ണ് ഇളകി വെള്ളത്തോടുകൂടി റോഡിൽ കെട്ടി നിൽക്കുന്നതിനാൽ അപകടകരമായ ഈ കുഴി ഇതിന് സമീപത്തുള്ള കുഴികളും വാഹനയാത്രക്കാരന് കാണാൻ കഴിയുകയില്ല.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.